ഒരു കാലത്ത്, ഒരുപാട് ഒരുപാട് കാലം മുൻപ്, മൃഗങ്ങളും മനുഷ്യനുമെല്ലാം ഒന്നിച്ചാണ് കാട്ടിൽ ജീവിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് മനുഷ്യൻ പിന്നീട് കുറച്ചുകൂടി പരിഷ്കൃതനായി കാട്ടിൽ നിന്നും നാട്ടിലേക്കുള്ള അവൻ്റെ കടന്നുവരവ്. അങ്ങനെ കാട്ടിൽ നിന്നും നാട്ടിലേക്കുള്ള കടന്നുവരവിൽ കുറച്ച് മൃഗങ്ങളും അല്ലെങ്കിൽ അഥവാ കുറച്ച് ജീവികളും കൂടി മനുഷ്യർക്കൊപ്പം പോന്നു എന്ന് നമുക്ക് അറിയാം. നായ്ക്കൾ, പശു, കോഴി, അങ്ങനെയുള്ള നമ്മുടെ നിത്യജീവിതത്തിലെ വളർത്തുമൃഗങ്ങൾ എന്ന് നമ്മൾ പിന്നീട് പറയുന്ന പല ജീ ജീവജാലങ്ങളും മനുഷ്യർക്കൊപ്പം കാട്ടിൽ നിന്നും നാടേറിയവരാണ്. കാടിനും നാടിനും ഇടയ്ക്ക് നിൽക്കുന്ന ചില ജീവികളുണ്ട്. പക്ഷെ ഒരിക്കലും മെരുക്കാൻ പറ്റാത്ത, മനുഷ്യൻ വിചാരിച്ചാൽ മനുഷ്യൻ എത്ര ശ്രമിച്ചാലും മെരുക്കാൻ പറ്റാത്ത ജീവികളുമുണ്ട്. പാതി കാട്ടിലും പാതി നാട്ടിലുമൊക്കെ ആയി ജീവിക്കുന്ന, ശ്രമിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് മെരുക്കാൻ കഴിയുന്ന കുറേ ജീവികളുണ്ട്. ആന അതിലൊന്നാണ്. ഇന്ന് ഒരു ആന പ്രശ്നക്കാരനായാൽ, ഇടഞ്ഞാൽ, മനുഷ്യരുടെ സ്വത്തിനും ജീവനുമൊക്കെ ഭീഷണിയായാൽ മയക്കുവെടികളാണ് നമുക്ക് ആശ്വാസവും ആശ്രയവും. പക്ഷേ ഒരു കാലത്ത് അങ്ങനെയായിരുന്നില്ല. കുഴപ്പക്കാരായി മാറുന്ന ആനകളെ വെടിവെച്ച് കൊല്ലുന്ന സന്ദർഭങ്ങൾ നിരവധിയുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. പക്ഷെ മയക്കുവെടി വരുന്ന കാലത്ത് ഇത് രണ്ടിനുമിടയിൽപ്പെട്ട് കുറേ ആനകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ഒരു ആനയുടെ കഥയാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ പറയുന്നത്. Thali Neelakandan എന്നൊരാന, ആനക്കുട്ടി എന്ന് പറയുന്നതാണ് കൂടുതൽ ഉത്തമം. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അവൻ പോലീസിന്റെ വെടിയേറ്റ് ചരിയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കൊല്ലപ്പെടുന്ന ഒരു ആന, അതിൽ പോലീസിനെതിരെയുള്ള ഉടമകളുടെ ഭാഗത്തു നിന്നുള്ള കേസ്, ഇന്നും ആ കേസ്, പോലീസിനെതിരെ ഉടമകൾ നടത്തുന്ന ആ കേസ് അതിന്നും സുപ്രീം കോടതിയിൽ തുടരുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക്, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള ഒരു അന്വേഷണവും ഒരു യാത്രയുമാണ് നമ്മളോടിന്ന് നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയായ ശ്രീ ബാലകൃഷ്ണ ഏറാടി പങ്കുവെക്കുന്നത്. തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിനെത്തിയ ബാലകൃഷ്ണ ഏറാടി നമ്മളുമായി പങ്കുവച്ച ആ Thali Neelakandan ജീവിതം, അവൻ്റെ ആ ദുരന്തം, അതൊക്കെ അതിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനൽ, ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം. നമസ്കാരം. നമ്മളോടൊപ്പം ഇപ്പോഴുള്ളത് ശ്രീ ബാലകൃഷ്ണ ഏറാടി അല്ലേ?
കളി.
കോഴിക്കോട് തളിയാണ് സ്വദേശം. ആന, മേളം, ഇതൊക്കെയല്ലേ ഏറ്റവും പ്രധാന കമ്പങ്ങൾ.
അതെ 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 അതെ.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിൻ്റെ അപ്പുറത്ത് വൃശ്ചികോത്സവത്തിൻ്റെ ഇന്ന് എത്ര മേളം നടന്നുകൊണ്ടിരിക്കുന്ന പെരുവനം സ പെരുവനം സതീശന്മാരുടെ നേതൃത്വത്തിലുള്ള മേളം അപ്പുറത്ത് തുടങ്ങി കഴിഞ്ഞു അല്ലേ?
മേളം നടക്കണു. കേട്ട സതീശൻ. ഉം. തുടങ്ങി.
ഇപ്പുറത്ത് ദാ ഇന്നത്തെ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാത്ത കുറച്ചധികം ആനകൾ വേറെ പറമ്പുകളിലുമുണ്ട്.
ആ. അതെ ഉവ്വ്.
ആ ഒരു പറമ്പിൽ നിന്നാണ്, ഈ ആനപ്പറമ്പിൽ നിന്നാണ് തൃപ്പൂണിത്തുറ ആനപ്പറമ്പിന് ഒരുപാട് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉണ്ട് അല്ലേ ഒരുപാട്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഒരു ഈ ഒരു മണ്ണിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ മേളവും ആനയും ഒരേപോലെ ജീവിതത്തിന്റെ ഭാഗമാണ് പറയാം.
അങ്ങനെയാണ് ഒരു കുട്ടി കുട്ടിക്കാലം മുതൽക്ക് തന്നെ അതിനൊരു കമ്പം.
എങ്ങനെയാണ് ഈ ആനയിലേക്ക്, ആനലോകത്തേക്ക് വരുന്നത്?
ആനലോകത്തേക്ക് വരുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ കുട്ടിക്കാലം പറഞ്ഞാൽ ഈ തളിയിൽ ക്ഷേത്രത്തിൻ്റെ റിനോവേഷൻ എൻ്റെ അച്ഛനാണ് തുടങ്ങിയത്. എൻ്റെ അച്ഛനും മുത്തച്ഛനും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ.
ഓ, അറുപതുകളിലായിരുന്നു.
ആ അന്ന് അറുപതിൽ ആണ് തുടങ്ങിയത്.
ഓ,
ഞാൻ ജനിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്.
അത് ശരി.
അപ്പോൾ അന്ന് മുതൽക്ക് ഈ വീട്ടിൽ പിന്നെ കുട്ടികൾ വരും ഉത്സവം, അന്ന് മുതൽക്കുള്ള ഉത്സവം. അപ്പം നാല് അഞ്ച് വയസ്സാകുമ്പോഴേക്കും തന്നെ ഇവരെ ആ പിന്നെ അന്ന് ആനകളൊക്കെ കെട്ടുക കോഴിക്കോടാണ്, തളി നമ്മളെ പറമ്പിലാണ്.
ഇവരെയൊക്കെ കണ്ട്
അപ്പോൾ കോഴിക്കോട് ഏത് വഴിക്ക് പോണ ആനകളും ഏത് അയ്യപ്പൻ വിളക്കിന് വന്നാലും രണ്ട് ദിവസം അവിടെ കെട്ടിയിട്ടേ പോവുള്ളൂ, വെള്ളം കുടിച്ച്.
അവിടെ ഒന്ന് വന്ന് ആ വെള്ളവും കുടിച്ച് അവരൊന്ന് വിശ്രമിച്ചിട്ടൊക്കെ
അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ കുട്ടിക്കാലത്ത് ആനയെ തേക്കുക കൂടുതലുണ്ട്.
എല്ലാത്തിനും കൂടാറുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരാ കമ്പം അതിങ്ങനെ വിട്ടുകൂടാണ്ട് പോയി.
അതെ.
ഒരു ആറ് കൊല്ലം ഡൽഹിയിൽ പഠിക്കാൻ പോയി. പക്ഷെ എന്നാലും ആ കമ്പം എഞ്ചിനീയറിങ് എഞ്ചിനീയറിങ് ആ എഴുപത്തി എൺപത് തൊട്ടിട്ട് എൺപത്താറ് വരെ അവിടെയായിരുന്നു, ഡൽഹിയായിരുന്നു.
ആ ഡൽഹിയിൽ പഠിക്കാൻ പോയി എന്തിനാ, എന്ത് പഠിക്കാനായിരുന്നു അവിടെ? എഞ്ചിനീയറിംഗ് ആയിരുന്നു, ഡൽഹിയായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന് വീണ്ടും
അതിൻ്റെ രണ്ട് കൊല്ലം കസ്റ്റിച്ച് കലക്ട്രോണിൽ വർക്ക് ചെയ്തു സർവീസ് എഞ്ചിനീയറായിട്ട്.
ആ
പിന്നെ നമ്മളെ കമ്പം തിരിച്ചത് കോഴിക്കോട് കച്ചവടം ഉണ്ടായിരുന്നു.
ഈ ഉത്സവങ്ങളും ആനകളും ഒക്കെ നമ്മളെ തിരിച്ചു പിടിച്ചു.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അച്ഛൻ കച്ചവടം തിരിച്ച് കച്ചവടം ഉണ്ടായിരുന്നു, അതിലേക്ക് വന്നു.
ആ ശരി, അതിലേക്ക് ഏറ്റെടുക്കുമായിരുന്നു.
മുത്തശ്ശൻ്റെ അച്ഛൻ തുടങ്ങിയ കച്ചവടമായിരുന്നു, അരി റൈസ് ഹോൾസെയിലായിരുന്നു.
ആ ശരി. ഏത് മേഖലയായിരുന്നു അത്? അരിക്കച്ചവടം.
ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് റേഷൻ ഹോൾസെയിലർ എന്നും പറയാം.
അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
പ്രത്യേക പ്രത്യേകത ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി.
അത് പിന്നീട് ഞങ്ങൾ മുത്തശ്ശൻ മരിച്ചപ്പോൾ റേഷൻ ഹോൾസെയിൽ നിർത്തി.
ആ
കഴിഞ്ഞ കൊല്ലം നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ബിസിനസ് എയ്റ്റീൻ നയൻറ്റി സെവനിൽ തുടങ്ങിയതാണ്.
അതാണ്.
അതും മാർച്ചിൽ നിർത്തി നിർത്തി.
കഴിഞ്ഞ വർഷം അത് നിർത്തി
മര്യാദക്കാർക്ക് കച്ചവടമായിട്ട് മുന്നോട്ട് പോകാനുള്ള കൊണ്ടുണ്ട്.
പറ്റുന്ന അങ്ങനെയാണ് അനുഭവം. അത് ശരി. അപ്പൊ ഈ നമ്മൾ കുടുംബത്തിൽ നമ്മുടെ പഴയ അച്ഛൻ്റെയും അമ്മയുടെയും വീടുകളിൽ തന്നെ ആനകളെ പഴയ കാലത്ത് ആനകളെ മുതൽ കണ്ടുവന്ന ഒരു പാരമ്പര്യമില്ലേ?
ഓ ധാരാളമായിട്ടുണ്ട്.
അത് ഏതൊരു കാലഘട്ടം മുതലായിരിക്കും ആ ഓർമ്മകൾ നമ്മളുടെ ഒരു
എൻ്റെ അതും പറഞ്ഞ ഏകദേശം ഈ അറുപത്തിനാല് അറുപത്തഞ്ച് തന്നെയാണ്. മകൻ എൻ്റെ മുത്തശ്ശൻ ദേശമംഗലം മനത്തിയാണ്.
ദേശമംഗലം മനയിലെ?
ആ അപ്പോൾ അവിടെ ദേശമംഗലം അയ്യപ്പൻകുട്ടി, ഗോപാലൻ, രാമചന്ദ്രൻ, രാമചന്ദ്രൻ മഹാമോശാനായിരുന്നു.
ആ ശരി,
അപ്പോൾ അതിനെ അധികം പുറത്തേക്ക് പോലില്ല.
വിടാറില്ല.
അയ്യപ്പൻകുട്ടിയും ഗോപാലനാണ് അധികം എഴുന്നള്ളപ്പ് കൊടുക്കുക. അയ്യപ്പൻകുട്ടി വളരെ ചെറുപ്പത്തിലെ മരിച്ചുപോയി.
ശരിഞ്ഞു. ആ
ആ പക്ഷേ അതിനൊരു മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കും അത് ഏകദേശം കേശവനോളം പൊങ്ങി പൊങ്ങിയിരുന്നു ആന അയ്യപ്പൻകുട്ടി.
അത്ര വളർന്നിരുന്നു ഈ ദേശമംഗലം അയ്യപ്പൻകുട്ടി.
അപ്പോൾ ദേശങ്ങളത്തെ അയ്യപ്പൻ കേശവൻ്റെ ഒപ്പം വലങ്കൂട്ടായിട്ട് അയ്യപ്പൻകുട്ടി, മടങ്കൂട്ടായിട്ട് ഗോപാലനെയും ഗുരുവായൂർ അമ്പലത്തിൽ എൻ്റെ മുത്തശ്ശീൻ്റെ ഷഷ്ടിപൂർത്തിക്ക് എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുള്ള ആളായ
നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അത് ശരി.
പിന്നെ ഗുരുവായൂർ അനവധി ആവണപ്പുറം പാന, ചേന്നാസ് നാരായണ ആന, അതൊക്കെ പള്ളിയോട്ടിക്ക് പണ്ടൊക്കെ ഗുരുവായൂർ വഴിപാടായിട്ട് ആനകളെ കൊണ്ട് എഴുന്നള്ളിക്കാൻ പറ്റും.
പഴയ തലമുറ എഴുന്നള്ളിക്കുമായിരുന്നു. ആ പുറത്തുനിന്നുള്ള ആനകളെയും എഴുന്നള്ളിക്കാൻ പറ്റും.
ആ ആനകളെ കൊണ്ട് എഴുന്നള്ളിക്കും. അപ്പോൾ അടുത്ത ഈ കമ്മിറ്റി വന്നതിൻ്റെ ശേഷം അതൊക്കെ ഇല്ലാണ്ടായിട്ടുള്ളൂ.
ഈ പുറത്തുള്ള ആനകളെ എഴുന്നള്ളിക്കുക,
എൺപതിൻ്റെ ശേഷം അതില്ലാണ്ടായിട്ടുള്ളൂ. എൺപതുകൾ വരെ അതുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് അങ്ങനൊരു ചിട്ടയുണ്ടായിരുന്നു.
എൻ്റെ അച്ഛൻ ഗുരുവായൂർ ദേവസ്വം അമ്പലം കത്തിയപ്പോൾ എഴുപത്തി അന്ന് അച്ഛൻ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അന്ന് സി എച്ച് മുഹമ്മദ് ആയിരുന്നു ഹോം മിനിസ്റ്റർ.
ഓ,
അപ്പോൾ മൂപ്പര നിർബന്ധപ്രകാരം അച്ഛനെ കമ്മിറ്റിയിലെടുത്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അച്ഛൻ മരിക്കുന്നവരെ അച്ഛൻ അവിടെ കമ്മിറ്റിയിൽ മെമ്പർ
ആ കമ്മിറ്റി സ്ഥിരം മെമ്പറും അന്നത്തെ കാലം.
അന്നത്തെ. അപ്പോൾ എന്നൊരു പക്ഷേ ഗുരുവായൂർ സഹസ്രാകലശം എല്ലാ കൊല്ലം നടത്തണം അന്നൊരു ഓർഡറാക്കി വെച്ചതാണ് കമ്മിറ്റിയിൽ.
ഓ,
ചേന്നാസ് പരമേശ്വരൻ ഒരുപാടും ഒക്കെ ഉള്ളപ്പോൾ അപ്പം അന്ന് അവർക്ക് ഈ എന്താ പറയുക കലശാദികൾ, ഉത്സവാദികൾ,
ഇതിനോടൊക്കെ
ആചാരം, അനുഷ്ഠാനം ഇതിലൊക്കെ ഒരു ബന്ധപ്പെട്ട ഒരു അപ്പം അതെ അതെ മനസ്സിലാണ്.
അല്ല ഒരു മനസ്സാണ്, നമ്മളങ്ങനെ പിന്തുടരുന്നൊരു മനസ്സാണ്.
അപ്പോൾ തന്ത്രികുടുംബങ്ങളായിട്ടും ബന്ധങ്ങളുണ്ട്.
അതെ, നമ്മുടെ ഈ പഴയ തലമുറയിലെ ആനകളെ കുറിച്ച് പറഞ്ഞല്ലോ, ദേശമംഗല ആനകളാണെങ്കിലും അന്നത്തെ ആനകളിൽ ഇപ്പം നമുക്കറിയാം ആ ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ കേശവൻ അല്ലെങ്കിൽ പേരുകേട്ട ചേന്നാസ്, ആവണപ്പറമ്പ്, ഇങ്ങനത്തെ ആ തലമുറകളുണ്ട്.
പിന്നെ ആ ആ ഉവ്വ് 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 ചേലൂര്.
അത് ആ ചേലൂര് എല്ലാവരും പറയുന്ന ആ ഒരു നിര എന്താണ് ഗജരാജാക്കന്മാർ, അവർക്കിടയിൽ വെച്ച് തന്നെ നമ്മളുടെ ഒരു വ്യക്തിപരമായൊരു നോട്ടത്തിൽ നമുക്കിതിൽ നിന്നൊരു വിഭിന്നമായിട്ട് അല്ലെങ്കിൽ ചില ആനകൾ അവരുടെ സ്വഭാവത്തിൻ്റെയോ അല്ല അവരുടെ പെരുമാറ്റത്തിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ട് നമ്മുടെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും?
ആ ഉവ്വ് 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 ഉം. ആ സ്വഭാവം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമായിരിക്കും. ഭംഗി നോക്കിയാൽ ഞാൻ ഇന്നും എന്നും ഇഷ്ടപ്പെടുന്ന ഒരു ആന ഞാൻ കണ്ടതിൽ ചേലൂർ രാജേന്ദ്രൻ തന്നെയാണ്.
ചേലൂർ രാജേന്ദ്രനാണ് ഗോപിയായിട്ട് മാറി.
ആ രാജേന്ദ്രൻ. ആ പിന്നീട് കിഴക്കൂട്ടിൽ ഗോപിയായിട്ട് മാറി മാറി ആ ആന. അല്ലാണ്ട് ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ള ആനകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടൻ എന്ന് പറയും, കോടലാറ്റുപുരം രാമചന്ദ്രൻ.
കൂടലാറ്റുപുറം രാമചന്ദ്രൻ.
ഗോപാലൻ എന്താ പറയുക, ആനക്കാരൻ ഗോപാലനാ.
ഓ
കോടലാറ്റുപുരമായിട്ട് എൻ്റെ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് ചാർച്ചയുണ്ട്.
ഓ
അപ്പോൾ ആ ആന, പക്ഷേ അതിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല.
കിരാങ്ങാട്ട് കേശവനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അങ്ങനെ കേശവനെ കണ്ടിട്ടില്ല,
പക്ഷേ കിരാങ്ങാട്ട് കേശവനെ പറ്റി ഒരുപാട് കഥകളൊക്കെ ഉണ്ട്.
കേട്ടിട്ടുണ്ട്.
അതായത് ഒരിക്കൽ തൃശ്ശൂർ പൂരത്തിൽ ഈ ആന കുറച്ച് മോശം ആനയാണ്, കുറച്ച് ആൾക്കാരെ കൊന്നിട്ടുള്ള ആനയാണ് ഉണ്ട്.
അത്യാവശ്യം കയ്യിലിരിപ്പുള്ള ആന.
അപ്പോൾ ആ നമ്പൂതിരിക്ക് അതിനെ തൃശ്ശൂർ പൂരത്തിൽ എഴുന്നള്ളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതിന് കലക്ടർ ബാൻ ചെയ്തു, ഗുരുവായൂർ വരാൻ പാടില്ല എന്നായിട്ട്, അല്ല തൃശ്ശൂർ വരാൻ പാടില്ല എന്നായിട്ട്. ആ പ്രവേശനമില്ല.
തൃശ്ശൂർ ജില്ലയിലേക്ക് പ്രവേശനമില്ല
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കലക്ടറെ ക്ഷണിച്ചിട്ട് പറഞ്ഞു, ആനേനെ വന്നിട്ട് അങ്ങ് നേരിട്ട് ട്രയൽ നോക്കിയാൽ എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോയാൽ അനുവദിച്ചാൽ മതി എന്ന്.
മാത്രം അനുമതി അനുമതി കൊടുത്താൽ മതി.
അപ്പോൾ ഇവരെ ഇല്ലത്ത് അടുക്കളയിൽ കോഴിച്ചൂർ നമ്പൂരി എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം സ്ഥിരം ഈ ആനയ്ക്ക് ഭക്ഷണം മുഴുവൻ കൊടുത്തിട്ട് ആ ഇതിൻ്റെ സ്നേഹച്ചട്ട
ഈ കോഴിച്ചൂര് നമ്പൂരിക്ക് കേശവനുമായിട്ട് അങ്ങനെ ഒരു സ്നേഹച്ചട്ടമായിരുന്നു.
ആന വിളിച്ച എന്ത് പോവും. അപ്പോൾ അങ്ങനൊരു ആന കിട്ടിയപ്പോൾ മൂപ്പര് ആനക്കാരൻ്റെ പക പകരം ഇയാളവിടെ എത്തിയിട്ട് ആനനെ അയച്ചുകൊണ്ടുവന്നു.
പുള്ളി കഴിച്ചുകൊണ്ട് വന്നു.
കോഴിച്ചോറ് നമ്പൂരി ആന അയച്ചു തന്നു കലക്ടർ വന്നപ്പോൾ.
ആ എല്ലാം കേൾക്കുന്നുണ്ട്,
എന്നിട്ട് ഇയാൾ പറഞ്ഞൊക്കെ ആന തുമ്പി കൈ കെട്ടി പിടിക്കുക, അതില്ല ആ വായ കൊടുക്കുക എല്ലാം കണ്ടപ്പോൾ ഇയാളുണ്ടെങ്കിൽ ആനേനെ അവിടെ എഴുന്നള്ളിക്കുക എന്നുള്ളൊരു ഇതിൽ വന്നു, മനസ്സിലേക്ക് എത്തി.
എല്ലാം കളക്ടർ ആ ഒരു മനസ്സിലേക്ക് എത്തി.
അങ്ങനെ ആ കണ്ടീഷനിൽ ആന അവിടെ കോഴിച്ചൂരമ്പൂരിൻ്റെ നേതൃത്വത്തിൽ അവിടെ രണ്ടു കൊല്ലം പിന്നെ എഴുന്നള്ളിച്ചു വന്ന പൂര പൂരത്ത് പൂരത്തിന് എഴുന്നള്ളിക്കാൻ പറ്റി.
തൃശ്ശൂർ എഴുന്നള്ളിക്കാൻ പറ്റി. പൂരത്തിനെ കേശവനെ എഴുന്നള്ളിക്കുന്ന അങ്ങനെയാണ്.
ഏകദേശം അതെ അതെ അതെ
ഈ കോഴിച്ചേരി കോഴിച്ചൂര് നമ്പൂതിരിയുടെ ഒരു ഇതിലാണ്, ഉറപ്പിലാണ്.
ഉറപ്പിലാണ് ഉറപ്പിലാണ് ഉറപ്പാണ്.
അത് ശരി.
അതേപോലെ പഴയ കഥ പറയുക വെച്ചാൽ ആവണാവ് കുഞ്ചു ആന എന്നൊരു ആന ഉണ്ടായിരുന്നു.
ആവണ
ആവണാവ് ആവണപ്പറമ്പ് കുഞ്ചു ആന. അതും ഇതായത് ഈ അടുക്കളക്കാർ ഇവർക്കൊക്കെ ഈ ഭക്ഷണം കൊടുക്കണം.
ഒരു നുണച്ചട്ടം എന്ന് പറഞ്ഞാ.
ആ അപ്പോൾ ചേട്ടൻ വീട്ടിലെ അത്തമാർക്ക്, പക്ഷെ അവർക്ക് പിന്നെ പുറത്ത് പോകാൻ പറ്റില്ല. അന്നൊക്കെ ടോപ്ലെസ് ഒക്കെ ആണല്ലോ, പുറത്ത് പോകാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷേ ഈ നമ്പൂതിരിയാർക്കൊക്കെ ഒരു ചെറിയ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഈ ആന കുഞ്ചു ആന പെരുമനത്ത് മറ്റേ ആറാട്ടുപുഴ പൂരത്തിന് കൈവിട്ടു. ഭയങ്കര ആനയായിരുന്നു. അവസാനം വെടിവെക്കാൻ ഓർഡറാക്കി കലക്ടർ.
ഉം.
അപ്പം അദ്ദേഹം ഒരു അടുക്കള സുഖമില്ലാണ്ട് കിടക്കുക. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, ഇവരറിഞ്ഞ പിന്നെ എന്നെ അങ്ങ് എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കും, ഞാൻ ആനയെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഒന്ന് എത്തിച്ച്. അതെ.
അങ്ങനെ ഇവർ കട്ടിൽ താങ്ങി പിടിച്ച് കൊണ്ടുപോയി അവിടെ കൊണ്ടൊരു ആലിയോട്ടിൽ നിർത്തിയിട്ട് ഇയാൾ ഇവിടുന്ന് ഉറക്കം വിളിക്കുക, കൊഞ്ചിയോ കൊഞ്ചിയോ എന്ന്. ഏതോ ഒരു നിമിഷത്തിൽ ആന ഇയാളുടെ ഒച്ച കേട്ടു, ആന ഓടി വന്നു.
ശ്രദ്ധ.
പിന്നെ ഇയാൾ കുറച്ച് ബിസ്ക്കറ്റും പഴമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായ വായലോട് കൊടുത്തിട്ട് കയ്യും കൊണ്ട് തുമ്പിക്കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചു.
അതെല്ലാം
നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ പറഞ്ഞു.
ആ ശരി,
അങ്ങനെ നടുവിൽ ആലിൻ്റെ ചോട്ടിൽ ആനേനെ കെട്ടി.
അവിടെ കിട്ടാൻ പറ്റി.
അത് കെട്ടാൻ പറ്റി.
നമ്മളിപ്പോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിനും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ഗിരീശൻ ഒരിക്കൽ ഇടഞ്ഞ് പ്രശ്നമുണ്ടാക്കി ക്ഷേത്രത്തിലെ പൂജകൾ പോലും എന്താ തിരു ആ മുടക്കിയ ഒരു ചരിത്രം പാരമ്പര്യം.
ഗിരീഷ് ഓടിയിട്ട് മുടക്കിയിട്ട് മുടക്കിയിട്ട് ഉവ്വ് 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 പഴയ വന്നിട്ട് അതെ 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 തിരിച്ചു കൊണ്ട് ഇത് കൊണ്ടുപോയിട്ട് ഇവിടെ ഇരുത്തിയിട്ട്
പക്ഷെ അവിടെ ഈ പറയുന്ന രാമപ്പണിക്കർ അല്ലേ, അദ്ദേഹത്തെ തിരിച്ചു ഇതേപോലെ തന്നെ കസേരയിൽ എടുത്തുകൊണ്ട് വന്ന് ഗോപുരത്തിൽ കടത്തി ഗിരീശനെ തിരിച്ചു വിളിച്ചൊരു ചരിത്രം നമ്മളിപ്പോ ഈ നിൽക്കുന്ന മണ്ണിലുണ്ട്.
ഉണ്ട് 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 അത് പഠിത്ത് വന്നതാ, ശരിയാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പറയുന്നത്. അതെ അതെ. അപ്പൊ ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു ആനയെ വെടിവയ്പിൽ നിന്ന് അതിന്റെ ജീവന്റെ അപായപ്പെടുത്തുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റി.
ആ
പക്ഷെ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നമ്മുടെ സ്വന്തം കുടുംബത്തിലുണ്ടായിരുന്ന ഒരു ആനയ്ക്ക് ഒരു ദുരന്തം സംഭവിച്ചിട്ടില്ലേ?
ആ ഉവ്വ് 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 ഉവ്വ്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു
അതെന്താ വെച്ചാൽ അത് നീലകണ്ഠൻ നല്ല തളിയിൽ ക്ഷേത്രത്തിന് ആനയായിരുന്നു. അച്ഛൻ ആ അതെ അതെ അച്ഛൻ അച്ഛൻ നടക്കരുതെന്ന് പറയാൻ പറ്റില്ല.
തളിയിൽ ക്ഷേത്രത്തിലേക്ക് മേടിച്ച അച്ഛൻ നടക്കിരുത്തിയാണ് അല്ല? ആ
ജനങ്ങളോട് പൈസ പിരിച്ചു. അന്ന് നാൽപ്പത്തിരണ്ടായിരം റുപ്യ എഴുപത്തെട്ടില്.
അന്നത്തെ കാലത്ത് എഴുപത്തെട്ടിൽ നാൽപ്പത്തിരണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിയാണ്.
ആ പൂവള്ളി കുഞ്ഞപ്പനാണ് അതിനെ സെലക്ട് ചെയ്തത്.
ഓ,
കണ്ടംപള്ളി ബാലനാണ് അവിടുന്ന് കൊണ്ടുവന്നത്.
എവിടെ? ബീഹാർ ബീഹാർ.
ആ ബീ ബീഹാറിൽ നിന്ന് കൊണ്ടുവന്ന ആനയാണ്. ആ ഒരു ബീഹാർ ആനയാ തോന്നില്ല. നമ്മളെ ഗുരുവായൂർ നന്ദനില്ലേ, അതന്നെ ഉണ്ടാവും ആന എന്നുണ്ടെങ്കിൽ.
ആ അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
അങ്ങനത്തെ ഒരു മുതലായിരുന്നു. അതേ തല, അതേ വായുമ്പം മാത്രമല്ല മതഗിരിയും അടക്കം കണ്ണും ഒക്കെ ഒരേ ആ ഒരു രൂപം തന്നെ, കൊമ്പടക്കം അങ്ങനെ തന്നെയായിരുന്നു.
ഉടനെ എല്ലാ ഒരു ആ ഒരു രൂപമാണ് അങ്ങനെ തന്നെയായിരുന്നു.
അപ്പോൾ ആ ആന നല്ല ലക്ഷണത്തെ തന്നെയാണ്. പക്ഷേ എല്ലാം കൊണ്ട് ലക്ഷണത്തെ പറയില്ല, അധികം ആയുസ് ഉണ്ടാവില്ല എന്ന് അതായിരിക്കണം.
അതെ അതെ അതെ.
ആന എഴുന്നള്ളിപ്പിനൊക്കെ പോയി പെട്ടെന്ന് ആന വലുതായി പൊന്തി.
ആന ഉയരത്തി അങ്ങോട്ട്
ആന ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ആന വെടിവെച്ചത് വെടിവെച്ചത്
ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് വെടിവെക്കുന്നത്. അങ്ങനെ ആ വെടിവെക്കാനുണ്ടായ അന്നത്തെ സാഹചര്യം എന്തായിരുന്നു?
അത് ഒരു പള്ളി നേർച്ചയ്ക്ക് അയച്ച് പോയതാണ് ആന. പണ്ട് അമ്പലത്തിൽ അച്ചള്ളപ്പം നേർച്ചകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ദേവസ്വത്തിൻ്റെ മറ്റേ പോയപ്പോൾ അത് നേർച്ചയ്ക്ക് പോകാൻ തുടങ്ങി. ആ നേർച്ചയ്ക്ക് സ്ഥലം ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അവിടെ നേർച്ചയ്ക്ക് കൊണ്ടുപോയി. നേർച്ച ഏകദേശം അന്നൊക്കെ നേർച്ചയ്ക്ക് വരുമ്പോൾ ഡോക്ടർമാരുണ്ട്. അപ്പം കൈമൾ സാറുണ്ടായിരുന്നു അവിടെ, പണിക്കർ സാറുണ്ടായിരുന്നു, ഉണ്ട്
കൂട്ടത്തിൽ രണ്ടുപേരുണ്ട്. ഈ ത്രിമൂർത്തികളെ രണ്ടുപേരും അവിടെ ഉണ്ട്.
ഉണ്ട്. അവർ തിരിച്ചു പോയി. അതായത് നേർച്ചയുടെ ഭാഗം ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ആ, ഇനി പ്രശ്നമൊന്നുമില്ല, ഓൾമോസ്റ്റ്.
എന്നിട്ട് അവർ തിരിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആന ആന കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആന പോയി.
ആ,
അങ്ങനെ ഇരിക്കുമ്പോൾ ഏതൊരു പുറത്ത് താമസിച്ച ആന കണ്ടല്ലോ, ഏതൊരു ചെക്കൻ ആനനെ കല്ലെടുത്ത് എറിഞ്ഞു.
ഓ,
അത് ആനയുടെ കണക്കി കുടുങ്ങി.
കണക്ക് തന്നെ ഉണ്ട്.
ആ അതിലാന പോയി, കൈവിട്ടു.
കൈവിട്ടു.
കൈവിട്ടിട്ട് പറഞ്ഞ ഒരു പറമ്പ് കയറിയിട്ട് കുറേ വാഴകൾ, തെങ്ങ്, ഒന്ന് രണ്ട് തെങ്ങ് ഇതൊക്കെ നശിപ്പിച്ചു. അതിൻ്റെ മതിലൊക്കെ തട്ടിയിട്ടു. ആന പോയി. ആന അതിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ആന ഇടുമെന്ന് പറഞ്ഞിട്ട് റോട്ടിലേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ മൂത്രപ്പുര. അതിൻ്റെ സൈഡിൽ പോകുമ്പോൾ ഈ പുര കൂടെ പൊളിഞ്ഞ് വീണു.
ആ മൂത്രപ്പുര ഈ ആന അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അതിന്റെ ഭിത്തിയും ഇതെല്ലാം കൂടി ഇടിഞ്ഞ്.
പോയപ്പോൾ വീണു.
ആ, ഈ മൂത്രപ്പുരയ്ക്ക് ഉള്ളില് ആ സമയത്ത് ആളുണ്ടായിരുന്നു.
അതിൻ്റെ ഉള്ളിൽ ആളുണ്ടായിരുന്നു, ഒളിച്ചിട്ടുണ്ട് ആൾ. അയാളാണ് മരിച്ചത്. അല്ലാണ്ട് ആന കുത്തിക്കൊന്നൊന്നല്ല.
ഒരാൾ അങ്ങനെ മരിച്ചു. ആന കുത്തി ഉണ്ട്, അപ- അപകടമല്ല, പക്ഷെ ആന ഇടഞ്ഞതിന്റെ ഭാഗമായിട്ടുള്ളൊരു അപകടത്തിൽ ആൾ മരിച്ചു,
അല്ല, പക്ഷെ ആന കുത്തി കൊ ആ മരിച്ചു. ആന കുത്തി കൊന്നാന്നായിട്ട് വരുത്തി തീർത്തിട്ട് അന്നത്തെ ഒരു ഷാഫി എന്നുള്ളൊരു സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു അവിടെ. അപ്പോൾ അദ്ദേഹം ആന ഇത് പോയിട്ട് തോട്ടിലിറങ്ങി. അവിടെ കാ ഇതിലിറങ്ങിയിട്ട് കുറച്ചുകൂടെ ഇപ്പോൾ കാല് പൂണ്ടുപോയി ആന ചളിയിൽ.
ചെളിയിൽ പൂണ്ടു.
ആ വേലി ഇത് ഇറങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ചളിയിൽ പൂണ്ടുപോയി ആന, ഒരു രക്ഷയില്ല. കൈമൾ അപ്പോഴേക്കും ഇവിടുന്ന് കൈമൾ സാറിനെ വിളിച്ച് വിവരം അറിയിച്ചു.
എത്തി അവരെ തിരിച്ച്.
അപ്പോൾ ഇത് അവർ അദ്ദേഹം ഉടനെ തിരിച്ച് വന്നു വെച്ചാൽ അദ്ദേഹം ഇവിടുന്ന് വണ്ടി അയക്കാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
അപ്പോൾ ഇവർ വണ്ടി അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ആ വണ്ടിക്ക് അവിടെ കാത്തുനിന്നു. അത് കാരണം ഇവിടുന്ന് വണ്ടി അവിടെ എത്താൻ ഒന്നര മണിക്കൂറും അവിടെ
ആ സ- ആ അല്ലെ അവരവിടെ നിന്നൊരു വണ്ടി എടുത്താണ് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ സംഭവിക്കില്ലായിരുന്നു.
വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ആന സമയം വന്നാലൊന്നും ഇല്ല പറയാൻ പറ്റില്ലല്ലോ.
ഒന്നും നമുക്ക് അ- അതെ അതെ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ആനയുടെ ഇത് സമയം ഇതും അതായിരിക്കണം.
ഒന്നുമില്ല.
പിന്നെ എല്ലാ ലക്ഷത്താലും ആന ആയുസ് കുറയുമെന്ന് പറയുമല്ലോ.
ഐസ് അന്നെന്നിട്ട് എങ്ങനെയാണ് ഈ ആന വെടിവെക്കുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയത്?
അതൊക്കെ ഇവർ ഇയാൾ തോണിയെടുത്ത് പോയിട്ട് ഓടി വെച്ചാ ആ ആ S I R D O collector order കൊടുത്തു എന്ന് പറഞ്ഞു.
ഈ എസ് I
ആർ ഡി ഒ കളക്ടറോട് കൊടുക്കരുതെന്ന് കൈമൾ സാറ് വിളിച്ച് പറഞ്ഞതാണ്.
വിളിച്ചു പറഞ്ഞതാണ്.
ആ ഇദ്ദേഹം പോയിട്ട് വെടിവെച്ചു.
ഇദ്ദേഹമാണ് പോയി വെടിവെക്കുന്നത്.
അപ്പോൾ അദ്ദേഹം തന്നെ ഓർഡർ വാങ്ങിയ ചെയ്ത് പിന്നീട് ആക്കുക ചെയ്ത് കേസിൽ.
ഓ,
ആദ്യത്തെ കേസിൽ നമ്മളെ കുഞ്ഞിരാമൻ ആയത് ഹാജരായത് ഡിസ്ട്രിക്ട് കോർട്ടിൽ മഞ്ചേരി ജയിച്ചു. പിന്നെ ഹൈക്കോർട്ടിലും ജയിച്ചു. ഇപ്പോൾ സുപ്രീം കോർട്ടിലാണ് നിൽക്കുന്നത്.
ഇപ്പോഴും കേസ് അതിന്റെ നടക്കുന്നുണ്ട്.
ഉണ്ട് നിൽക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട് സുപ്രീം കോർട്ടിലുണ്ട് കേസ്.
ഇത്ര വർഷം കഴിഞ്ഞിട്ട് കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക ആണ്.
അപ്പോൾ തൊണ്ണൂറ്റിരണ്ട് ജാനുവരിയാണേ. അപ്പോൾ മുപ്പത്തിയൊന്ന് കൊല്ലം ഇത്
മുപ്പത്തൊന്ന് കൊല്ലമായിട്ടും ആ കേസ് നമ്മൾ തുടരുവാണ്.
കേസ് ഇപ്പം നടക്കുന്ന നടക്കുക ഉവ്വ് ഉവ്വ് തുടരുന്നുണ്ട്.
അത് ശരി.
അതിന് ഞാൻ കുറച്ചുകൂടി
അദ്ദേഹം ഉണ്ടോ ഇപ്പൊ? നമ്മൾ പ്രതിയാക്ക പോലീസുകാരൻ ഇപ്പോഴും ഉണ്ടോ?
പോലീസുകാരൻ അടുത്ത് മരിച്ചു എന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ അദ്ദേഹം അതിൻ്റെ ശേഷം അധികം സുഖത്തോടെ ജീവിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല. ഇതേ ജാതി ഇതേ ഏരിയയിൽ അതേ ഒരു ദിവസം രാത്രി പെട്രോളിങ്ങിന് പോകുമ്പോൾ ബുള്ളറ്റിൽ നിന്ന് മറിഞ്ഞട്ടി വീണ് തല കല്ലിൻ്റെ മുകളിലിടിച്ച്, ഒന്നും ഹെൽമെറ്റൊന്നുമില്ല, കല്ലിൻ്റെ മുകളിലിടിച്ച് ചോര വാർന്നിട്ട് അവിടെ കൊടുക്കി. പിറ്റേ ദിവസം രാവിലെ ആൾ വരണു.
ആണല്ലേ?
കോമയിൽ പോയി ഒരു കഷ്ടിച്ച് ഒന്നൊന്നര കൊല്ലം കോമയിലായി പോയി.
ഒന്നര വർഷത്തോളം കോമയിലായി പോയി.
പിന്നെ കുടുംബത്തിന് വലിയ പ്രോബ്ലങ്ങൾ വന്നു.
വൈഫ് വന്നിട്ടൊരു പിടിയാനെ നടയിരുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. വില കൊണ്ട് അവർക്ക് ഒത്ത ഒക്കാത്തതുകൊണ്ട് ഇതാക്കി. കാരണം അവർ പ്രശ്നം വെച്ച് തള്ളിക്ഷേത്രത്തിലേക്ക്.
ഈ തളി ക്ഷേത്രത്തിലേക്ക് തന്നെ. ഓ,
അങ്ങനത്തെ ഒരു ചരിത്രം കൂടി അതിലുണ്ട്.
ഇതിനൊരു സൈഡ് സ്റ്റോറി അങ്ങനെ പറയാനുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
Thali Neelakandan വെടിയേറ്റ് ചരിഞ്ഞ ആ പ്രദേശത്തിന്റെ സമീപത്ത് വെച്ച് തന്നെയാണ് ഇദ്ദേഹത്തിനും, ആ സ്പോട്ടിൽ തന്നെയാണ്,
അവിടെ തന്നെ. അതെ, ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു വിത്തിൻ വൺ കിലോമീറ്റർ റേഡിയസ്.
ആ ഒരു കിലോമീറ്റർ റേഡിയസിനുള്ളിലാണ് ഇദ്ദേഹത്തിന് ഈ അപകടം സംഭവിക്കുന്നത്.
അതെ അതെ, അപകടം സംഭവിച്ചുള്ളത് സംഭവിച്ചത്. അതെ,
ഈ ആനമറുത എന്നൊക്കെ പറയണത് ഉണ്ടാകുമോ എന്ന് നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കേണ്ടി വരുമല്ലേ?
ആ ആ വിശ്വസിക്കേണ്ടി വരും. പിന്നെ അതാ തേവരും ഇവർ ഗുരുവായൂരപ്പനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രതീതി ആവശ്യം ആവശ്യമില്ല.
അതെ. പക്ഷെ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ കേസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അന്ന് നമുക്ക് മഞ്ചേരി ഹൈക്കോടതി നിന്ന് എട്ട് ലക്ഷം റുപ്യാണ് ഓർഡർ ചെയ്തത് അത് അന്നത്തെ കാലത്ത്.
അന്ന് നമുക്ക് അന്നത്തെ കാലത്ത്
പക്ഷെ അന്ന് എന്താ കൊമ്പ് ഫോറസ്റ്റുകാർ കൊണ്ടുപോയില്ല.
കൊണ്ടുപോകില്ല,
ഇല്ല, ആ കൊമ്പ് ഇപ്പോഴും ലോക്കറിലുണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അതിന് ശേഷമാണ് കൊണ്ടുപോകാൻ തുടങ്ങി നിയമം മാറി.
ഈ നിയമം അതെ മാറിയത്.
രണ്ടായിരത്തിന് ശേഷമാണ് മാറിയത്.
അതെ, ഹൈക്കോടതിയിൽ അവർക്ക് അനുകൂലമായിരുന്ന
ഹൈക്കോടതിയിൽ അവർക്ക് അനുകൂലമായി. ഞങ്ങൾ എട്ട് ലക്ഷം പോരാന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
നിങ്ങൾ ആ റിട്ട് കൊടുത്താൽ
അപ്പോഴാണ് അതെ, അതാണ് ഇപ്പോൾ ഇതായിട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിലെത്തിയിട്ടുള്ളത്.
ഇപ്പോഴും ആ കേസ്
ആ കേസ് കിടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാമൂഹ്യപാടിൻ്റെ മക്കൾ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും ഫയലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാം കൊടുത്തിട്ടുണ്ട്. അതെ, അതാണ് ആ അവിടെ ഇതിൻ്റെ ഈ എന്താണ് ആ ലാംഗ്വേജ്.
അപ്പോൾ അവിടെ ട്രാൻസ്ലേറ്ററും കൂടി വേണമല്ലോ, ലാംഗ്വേജ്. ആ അപ്പോൾ അതിനുള്ള ആൾ അതെ അതെ വേണം വേണം.
അതെ അതെ. പ്രത്യേകിച്ച് ആനക്കാര്യങ്ങളാവുമ്പോൾ അതിൻ്റെ സാങ്കേതികത്വം കുറേ ഉണ്ടല്ലോ അവർക്ക്, കോടതിക്കും ജഡ്ജിമാർക്കും അത് എത്രമാത്രം മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത്
അതെ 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 അതെ. പക്ഷെ എന്തായാലും എന്ത് കേസ് നടത്തിയാലും എന്ത് കിട്ടിയാലും ആ അങ്ങനത്തെ ഒരു ആന മുതൽ അതൊരു മുതലായിരുന്നു.
നഷ്ടം ആണല്ലേ?
ഓ ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഒരു ഇന്നിപ്പോൾ ഏതൊരു കേരളത്തിലെ ഏതാന ഇനിയും ഇവിടെ ഒരു പക്ഷേ ഇവിടെയൊക്കെ തൃക്കാട്ടയ്ക്ക് എഴുന്നള്ളിക്കേണ്ട ആനകളാണ്.
ഉണ്ടായിരുന്നെങ്കിൽ കിടപിടിക്കാവുന്ന ഒരു ആനയാണ്. തൃപ്പൂണിത്തുറ ഇന്ന് നമ്മളിപ്പോൾ ആനകളിൽ ഒന്നായിരുന്നു.
ഒന്നായിരുന്നു ഒന്നായിരുന്നു.
വർഷം ഏതായിരുന്നു പോയത്?
തൊണ്ണൂറ്റി രണ്ട് ജാനുവരി.
തൊണ്ണൂറ്റിരണ്ടിലാണ് പോയത് അല്ലേ?
ആ ആ അതെ അതെ,
അന്ന് പ്രായക്കുറവ്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു അമ്പത് വയസ്സ് തന്നെയൊക്കെ മുകളിലായിട്ട് ഇവിടെ ഉണ്ടായേനെ അല്ലേ?
ഉണ്ടായി ഉണ്ടായി തന്നെ. അന്ന് ഇരുപത്തി രണ്ട് വയസ്സ്, ഇരുപത്തി മൂന്ന് വയസ്സ്, അപ്പോൾ മുപ്പത്തൊന്ന് കൊല്ലം, അപ്പോൾ അമ്പത്തഞ്ച് വയസ്സ് എത്രയാണ്.
അത്രേ ഉള്ളൂ. അതെ, മുപ്പതോ? അതെ അതെ, അമ്പത്തഞ്ച്. അതെ, അമ്പതിന് മുകളിലുള്ളൊരു ആനകളുടെ നിരയിൽ ഇവിടെ കാണേണ്ടതാണ്.
അതെ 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 അതെ. അതൊക്കെ ഒരു യോഗം എന്താ പറയുക, അതൊരു ഇന്നും അത് മറക്കാൻ പറ്റാത്തൊരു.
അതെ. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ വെടിവെക്കുന്ന സമയത്തോ?
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
അതൊക്കെ ഇല്ല.
ഞങ്ങളൊക്കെ അറിയുന്നത് അത് രാത്രി കഴിഞ്ഞിട്ടാണ്. രാവിലത്തെ ന്യൂസ് മൊബൈലൊന്നുമില്ല.
അന്ന് ഇതുപോലെ മൊബൈലും ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്നുമില്ല.
അപ്പോൾ ഇല്ല, അച്ഛനില്ല, അച്ഛൻ മരിച്ചിരിക്കുന്നപ്പോഴേക്കും അച്ഛൻ എഴുപത്തൊമ്പത് ആന ഇരുത്തിയിട്ട് പിറ്റത്തെ കൊല്ലം അച്ഛൻ മരിച്ചു.
അച്ഛനും അറിയണത് രാത്രിയാണോ? അച്ഛൻ മരി ആ അച്ഛൻ മരിക്കുന്നത്.
അച്ഛനും അമ്മയും ഒരു കാർ ആക്സിഡൻറ്റിൽ മരിക്കുക ചെയ്തത്.
അപ്പൊ അങ്ങനെ ഒരു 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 ദുരന്ത ഗാഥയിലെ നായകനാണ് Thali Neelakandan അല്ലേ?
ഒരു ചരിത്ര അതെ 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 നീലാണ്. അതെ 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 അതെ. അതിൻ്റെ ഒരു നല്ലൊരു ഫോട്ടോ അന്ന് അതിന് ഒരുപാട് ആനക്കാർ ഞാൻ പറയട്ടെ, ഈ കോതറ പാലന്നാർ കേട്ടിട്ടുണ്ടോ പണ്ട് ഗുരുവായൂരത്തെ?
കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ കോതറ പാലന്നാർ അയച്ചിട്ടുണ്ട് നീലകണ്ഠനെ.
ഓ, അയച്ചിട്ടുണ്ട്.
ആ പിന്നെ നമ്മളപ്പോഴത്തെ രാമേട്ടൻ രാമേട്ടൻ ആ ആ രാമേന്ദ്രൻ രാമേട്ടൻ നെന്മാറ രാമേട്ടനും വാസു നമ്മളെ പാറശാല സ്വാമീൻ്റെ മകൻ, മൂന്നാമത്തെ മകൻ.
ആ, നമ്മളൊക്കെ ചിക്കോടനെ കയറുന്ന രാമേട്ടൻ, നെന്മാറ രാമേട്ടൻ. ഓ, അവർ രണ്ടുപേരും കൂടി അയച്ചിട്ടുണ്ട്.
ആ ആ രാധാകൃഷ്ണൻ, മോഹൻ, വാസു, മറ്റേ മണി മണിയാണല്ലോ ഇപ്പോൾ ഇതിനെ അമർദാസൻ അയച്ചത് അയച്ചത്.
അത് രാമദാസിനെ അയച്ചേക്കുന്നത്.
അപ്പോൾ ആ വാസും രാമേട്ടനും കൂടി നീലാണ്ടനെ കഷ്ടിച്ച് ഒരു ഒരു കൊല്ലത്തോളം കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്.
അവർ രണ്ടുപേരും കൂടി അയച്ചിട്ടുണ്ടല്ലോ. ഒരു കൊല്ലം അവർ കൊണ്ടു നടന്നിട്ടുണ്ടല്ലേ? അത് ശരി.
അവരോട് രാമേട്ടനോട് ചോദിച്ചാൽ Thali Neelakandan കാര്യം.
അതെ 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 പറയുന്നുണ്ട് പറയുന്നുണ്ട്
എനിക്കിവിടെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം തളി നീലകണ്ഠനെ പറ്റിയിട്ട് പറയുന്നുണ്ടെന്ന് ഞാൻ ഇത്.
കേട്ടിട്ടുണ്ട്.
ഉം.